എടോ, അവളുടെ മനസ്സിനകത്ത് പഴയകാല സംഭവങ്ങളൊക്കെ അതേപടി നിൽക്കുക. അങ്ങനെയുള്ളപ്പോ അവളെ പിണക്കാത്തതാ നല്ലത്.
അന്നത്തെ ആക്സിഡന്റിൽ മരിച്ചത് കണ്ണന്റെ അച്ഛനാണെന്നും അപകടത്തിൽപ്പെട്ടത് കണ്ണനാണെന്നും അവൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു.
ആ
അതൊക്കെ ഉള്ളിൽ വെച്ചോണ്ടാ ഇത്രയും നാൾ നടന്നത്. അവൾ സംസാരിക്കുമ്പോഴൊക്കെ നേരത്തെ പലതും അർത്ഥം വെച്ചാ സംസാരിച്ചോണ്ടിരുന്നത്. അപ്പോഴേ എനിക്ക് സംശയമുണ്ടായിരുന്നു അവക്കെല്ലാം അറിയാമായിരുന്നോന്ന്. ഇന്ന് ഏതായാലും ആ സംശയം നീങ്ങി കിട്ടി.
എടോ പ്രതാപ, ഈ കാര്യം അവള് കണ്ണനോട് പറഞ്ഞു കാണുവോ?
പറഞ്ഞിട്ടില്ലെന്നാ പറഞ്ഞേ.
പറയാതിരിക്കട്ടെ, കണ്ണന്റെ സ്വഭാവം തനിക്കറിഞ്ഞുകൂടാ. അവൻ എന്തെങ്കിലും സംശയം തോന്നിയ അന്ന് മരിച്ചത് അവന്റെ പ്രിയപ്പെട്ട അച്ഛനാ. അവനതിന്റെ പിന്നാലെ പോകും. പിന്നെ പോലീസ് വെറും ഒരു അപകടമായി എഴുതിത്തള്ളിയ കേസ് വീണ്ടും കുത്തിപ്പൊക്കും. തനിക്കറിയാമല്ലോ, ഒരുപാട് ഡിഗ്രികളുടെ കൂട്ടത്തിൽ അവനൊരു എൽ എൽ ബി കൂടെയുണ്ട്. എന്ന് മാത്രമല്ല, പേരെടുത്ത പല അഡ്വക്കേറ്റ്സും അവന്റെ ഫ്രണ്ട്സാ. അവരൊക്കെ അവന് വേണ്ടി എന്തിനും തയ്യാറായി കോടതി വരുമെന്നുള്ള കാര്യം ഉറപ്പാ.
അറിയാം മാമേട്ടാ, അതുകൊണ്ടാണ് ഞാൻ ലക്ഷ്മിയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചത്. എന്നെക്കാളൊക്കെ ഉപരി ഇതിപ്പോ എന്റെ മോളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാ. ശേ, അവളുടെ വയറ്റിനകത്തൊരു കുഞ്ഞില്ലായിരുന്നെങ്കിൽ അവളോട് ഞാൻ പറഞ്ഞേനെ എന്റെ തറവാട്ടിൽ വന്നങ്ങ് നിന്നോളാൻ. ഇനിയിപ്പോ അത് പറ്റില്ലല്ലോ മാമേട്ടാ.
ഉണ്ണി നല്ല ചെറുപ്പക്കാരനാടോ, അവനെ വിട്ടുകളയരുതെന്ന് താൻ തന്റെ മോളോട് പറയണം. ഇവിടെ അമിതാവേശം കാണിച്ച് എല്ലാം നശിപ്പിക്കുന്നതിനൊക്കെ നല്ലത് ബുദ്ധി പ്രയോഗിക്കുന്നതാ. നമ്മളൊരവസരത്തിന് വേണ്ടി കാത്തിരിക്കണോടോ കണ്ണനെയും മഹാലക്ഷ്മിയെയും വേർപിരിക്കാനായിട്ട്.
ഇനി അത് പറ്റുമോ മാമേട്ടാ?
പറ്റുമോ എന്ന് ചോദിച്ചാ മേഘനാഥനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. തോമസ് വൈദ്യന്റെ വീട്ടിൽ ചികിത്സയ്ക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കണ്ണൻ മടങ്ങി വരത്തില്ലെന്നാ മേഘം പറയുന്നത്.
ആർക്കും ഒരു സംശയം തോന്നാത്ത രീതിയിൽ അവന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിയാ പിന്നെ ലക്ഷ്മി തളയ്ക്കാൻ എളുപ്പമാ. കണ്ണൻ ഈ ലോകത്തില്ലെങ്കിൽ പിന്നെ ഒരു കേസും ആരും കുത്തിപ്പൊക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ ലോകത്തോട് വിട പറയേണ്ടത് കണ്ണനാ.
മേഘനെ തനിക്കറിയില്ല. അവൻ ചവിട്ടേറ്റ പാമ്പാ. അവന്റെ ഭാവി ഇപ്പൊ തുലാസിലാ. അതുകൊണ്ട് താൻ ഉറപ്പിച്ചോ, അവന്റെ ദേഷ്യത്തിന്റെ മുമ്പിൽ കണ്ണൻ എരിഞ്ഞടങ്ങും. എല്ലാത്തിനും ഒരു പരിധി ഉണ്ടടോ. ആ പരിധി വിട്ടപ്പോഴാ കണ്ണന്റെ അച്ഛന് അവനെ വിട്ടുപിരിയേണ്ടി വന്നത്.
അതിനേക്കാളും അപകടകാരിയായി വളർന്നിരിക്കുക മോൻ. പിന്നെ അവനെ വെച്ചോണ്ടിരിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അച്ഛൻ്റെ അരികിലേക്ക് തന്നെ മോനും പോട്ടെ. അതുവരെ താൻ ലക്ഷ്മിയോട് സംസാരിക്കുമ്പോൾ മിതത്വം പാലിക്കണം. അവളെ ഒരു കാരണവശാലും ചൊടിപ്പിക്കാൻ പാടില്ല. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ തനിക്ക്?
ഉം.
കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്തിട്ടില്ലേ?
ഉണ്ടണ്ണ, പറ്റിയൊരു കക്ഷിയാ നമ്മൾ ആ തോമസ് വൈദ്യന്റെ ഹോസ്പിറ്റലിലേക്ക് കയറ്റിവിടാൻ പോകുന്നേ.
എടാ, അതിനകത്ത് കണ്ണൻ കയറി കഴിഞ്ഞാ പിന്നെ ഇറങ്ങരുത് ജീവനോടെ. എടാ, നിനക്കറിയാവോ, ഒരുപാട് വട്ടം അവനെ പുകച്ചു കളയാൻ തീരുമാനിച്ചതാ ഞാനും എൻ്റെ അച്ഛനും അതുപോലെ തന്നെ ഉണ്ണിയുടെ അമ്മായിയച്ഛനൊക്കെ. എന്നിട്ടും ഒന്നും നടന്നിട്ടില്ല. എന്ന് വെച്ച കൂടെ നടക്കുന്നത് ദൈവത്തെ അടങ്കലെടുത്തു വരുത്തിയ.
ഉം.
അതുകൊണ്ട് ഒടുക്കത്തെ ദൈവാധീനോ കണ്ണനും അവക്കും.
നമുക്കൊന്നും ഈ ദൈവങ്ങളെ അത്ര വിശ്വാസം ഇല്ലല്ലോ അണ്ണാ. പിന്നെന്തിനാ നമ്മൾ ആ ശക്തിയെ ഭയക്കുന്നേ?
എടാ, നിനക്ക് വിശ്വാസമില്ലെങ്കിലും അല്പസ്വല്പം എനിക്കുണ്ട്. അവളാണിപ്പോ കണ്ണന്റെ ബലം. നാളെ കമലേശ്വരത്തെ എല്ലാ സ്വത്തുക്കളും ബിസിനസ്സൊക്കെ അടക്കി ഭരിക്കാൻ പോകുന്നത് അവളാടാ മഹാലക്ഷ്മി. എടാ, പിന്നെ ഞാനൊക്കെ പോയി ചത്ത് കളഞ്ഞാ പോരടാ.
അണ്ണന്റെ കർണത്തടിച്ച് അവളെ അങ്ങനെ ഉയർത്തി വിടരുതണ്ണ. അവളെ തളയ്ക്കുക തന്നെ വേണം.
ഉം, അങ്ങനെ തളയ്ക്കണമെങ്കിൽ അവൻ അവൻ തകരണം കണ്ണൻ.